എല്ലാവർക്കും നമസ്കാരം. സംശയ മാനസരെ ഉറപ്പിക്കുന്നവനാണ് കർത്താവ്. ധാരണ പിശകാണ് സംശയത്തിലേക്ക് നയിക്കുന്നത്. ഒരു ക്ലാസ്സിൽ അധ്യാപകൻ പഠിപ്പിക്കുമ്പോൾ ആ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാകാത്ത കുട്ടി സംശയമാനസനാകുന്നു. ആവർത്തിച്ച് പഠിപ്പിച്ച് ധാരണയെ മാറ്റി അവരെ ആ ആശയത്തിൽ ഉറപ്പിക്കാറുണ്ട്. എന്നാൽ കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന സംശയം പരസ്പരമുള്ള വിശ്വാസ്യതയിൽ സംഭവിക്കുന്ന തകരാറാണ്. അതുകൊണ്ടാണ് ബന്ധങ്ങളെ ബാധിക്കുന്ന ചിതലാണ് സംശയമെന്ന് പറയുന്നത്. ചിതലിൻ്റെ പ്രത്യേകത നമുക്കറിയാം. ഏതിനെയും അത് കാർന്നു തിന്നും, നശിപ്പിക്കും. ചിതല് ഗ്രസിക്കുന്നത് പലപ്പോഴും കണ്ടെത്താൻ പോലും കഴിയില്ല. എത്രയോ ബന്ധങ്ങളാണ് സംശയമാകുന്ന ചിതലിനാൽ കാർന്ന് തിന്നപ്പെട്ടത്. സംശയം വളർന്നു വളർന്ന് ഒരാൾ രോഗിയായി വരെ തീരാം. ഒരു ചിന്തകൻ എഴുതുന്നു, fear and self doubts have always been the greatest enemies of human potential. നമ്മെ നാമല്ലാതാക്കി തീർക്കുന്നതാണ് അത്. കർത്താവിൻ്റെ പിറവിയുടെ പാതയിൽ യൗസേപ്പ് പിതാവിൻ്റെ മനസ്സിൽ സംശയത്തിൻ്റെ വിത്ത് വീഴുമ്പോൾ ദർശനത്തിലൂടെ അവനെ ഉറപ്പിക്കുന്നു. പിന്നീടുള്ള ജീവിത പാതയിൽ ആ വിശ്വാസത്തിൻ്റെ കരുത്തിലാണ് യൗസേപ്പ് പിതാവ് മുൻപോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് യൗസേപ്പ് പിതാവിനെ പറ്റി പറയുന്നത്, he is the man of faith, hope and love. Arthur Conan Doyle എഴുതുന്നു, any truth is better than indefinite doubt. സംശയങ്ങളുടെ തീച്ചൂളയിലൊരുങ്ങുന്ന അനേക ദാമ്പത്യങ്ങൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. പരസ്പരം ഉൾക്കൊള്ളാൻ കഴിയാതെ കലഹിച്ചും ശണ്ട കൂടിയും ഒരു വീടിൻ്റെ സമാധാന അന്തരീക്ഷം മുഴുവൻ നശിച്ച് ജീവിക്കുന്നവർ. അതിൻ്റെ നടുവിൽ ജീവിക്കുന്ന കുഞ്ഞുങ്ങളെപ്പറ്റി ഒന്ന് ഓർത്തു നോക്കിക്കേ. അത്തരം കുടുംബങ്ങളിൽ വളരുന്ന കുഞ്ഞുങ്ങൾക്ക് ഫോർമേഷൻ അല്ല, ഡീഫോർമേഷനാണ് ഉണ്ടാകുന്നത്.
ഇത് കുട്ടികളെ ലഹരിയിലേക്കും കുറ്റകൃത്യങ്ങളിലേക്കുമാണ് കൊണ്ടുചെന്നെത്തിക്കുന്നത്. ഈ ലോകത്ത് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടിയില്ലെന്നിരിക്കാം. നമ്മുടെ മനസ്സിനെ എപ്പോഴും തൃപ്തിപ്പെടുത്താനും കഴിഞ്ഞില്ലെന്നും ഇരിക്കാം. എന്നാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ശരിയായ വസ്തുതകളെ മറിച്ചിടുവാൻ നമുക്ക് അനുവാദമില്ല. തെറ്റിദ്ധാരണകളുടെ അടിസ്ഥാനത്തിന്മേലല്ല നമ്മൾ നമ്മുടെ ജീവിതം പണിയേണ്ടത്. ദൈവസന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ച് ദൈവിക ചിന്തയോടെ മുൻപോട്ട് പോകുക. നമ്മുടെ വഴികളിൽ കൃത്യതയോടെ നയിക്കപ്പെടാൻ ദൈവിക ജ്ഞാനം നമ്മെ സഹായിക്കും. സദൃശവാക്യങ്ങൾ രണ്ടാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. നീ ബോധത്തിനായി വിളിച്ച് വിവേകത്തിനായി ശബ്ദമുയർത്തുന്നുവെങ്കിൽ, അതിനെ വെള്ളിയെപ്പോലെ അന്വേഷിച്ച് നിക്ഷേപങ്ങളെപ്പോലെ തിരയുന്നുവെങ്കിൽ, നീ യഹോവ ഭക്തി ഗ്രഹിക്കുകയും ദൈവപരിജ്ഞാനം കണ്ടെത്തുകയും ചെയ്യും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, ഈ ജീവിതം ദൈവകൃപയാണ്. ഇവിടെ ജീവിക്കുവാൻ ദൈവപരിജ്ഞാനം ഞങ്ങൾക്ക് ആവശ്യമാണ്. നന്മയും തിന്മയും നിറയുന്ന ഒരു ലോകത്തിൻ്റെ നടുവിൽ വിവേകത്തിൻ്റെ വഴി തിരഞ്ഞെടുക്കുവാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങളിൽ പകരണമേ. സംശയത്തിൻ്റെ കല്ലുകളിൽ തട്ടി വീണുകിടക്കുന്ന അനേക ബന്ധങ്ങൾ ഞങ്ങളുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. പലപ്പോഴും ധാരണകളെ തിരിച്ചിടുന്നവരായി ഞങ്ങൾ മാറാറുമുണ്ട്. എന്നാൽ ദൈവമേ, പരിജ്ഞാനത്തിൻ്റെ വഴി അവിടുന്ന് ഞങ്ങൾക്ക് ഉപദേശിക്കണമേ. നന്മയും തിന്മയും തിരിച്ചറിയുവാൻ തക്കവണ്ണമുള്ള വിവേകം ഞങ്ങളിൽ പകരണമേ. കുടുംബങ്ങളുടെയും വ്യക്തിജീവിതത്തിൻ്റെയും സമാധാനത്തിന് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഭവനങ്ങളിൽ നിന്ന് ശണ്ഠകളെ നീക്കിക്കളയണമേ. പരസ്പരം മനസ്സിലാക്കി ജീവിപ്പാൻ കൃപയരുളണമേ. യേശുവേ, ദാവീദുപുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.